ഇംഗ്ലീഷ് ഗ്രാമർ ചർച്ചാവേദിയുടെ പുതിയ എപ്പിസോഡിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ഗോപാലകൃഷ്ണൻ തെക്കേപ്പാട്ട്. പല പാരൻസിനും സമയം ലഭിച്ചാൽ പോലും തങ്ങളുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷിലുള്ള ചെറിയ സംശയങ്ങൾ പോലും പരിഹരിക്കാൻ അവർ കഴിയാതിരിക്കുന്നത് പലപ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം പാരൻസിനെ കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി ഫോളോ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പിന്നീട് റെഫർ ചെയ്യാൻ എളുപ്പമാകുമല്ലോ. കൂടുതൽ ആളുകളിലേക്ക് ഈ ചർച്ചാവേദി എത്തിക്കാനായി പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും മാർഗനിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റിൽ നൽകുക. ഫോളോ ചെയ്യാൻ മറക്കരുതേ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഓക്സിലറി വെർബുകൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്കിനി എന്താണ് ഓക്സിലറി വെർബുകൾ എന്ന് പരിചയം. ഓക്സിലറി വെർബുകൾക്ക് നമ്മൾ പറയുന്നത് സഹായക്രിയ എന്നാണല്ലോ. സഹായക്രിയ, അതായത് സഹാ ക്രിയയെ സഹായിക്കുന്ന വാക്കുകൾ, ക്രിയയെ സഹായിക്കാൻ വരുന്ന മറ്റ് പാർട്ട് ഓഫ് സ്പീച്ച്, മറ്റൊരു പാർട്ട് ഓഫ് സ്പീച്ച്, അതേ ഉള്ളൂ ആക്സിലറി വെർബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്സിലറി മീൻസ് ഹെൽപ്പിംഗ്, ഹെൽപ്പിംഗ് വെർബാണ്. ഇപ്പോൾ വെർബിനെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ വെർബിനെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് അതാണ്. വെർബിനെ ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വേണമെങ്കിൽ വെർബിന് തീർച്ചയായിട്ടും ചില ജോലികൾ ഉണ്ടായിരിക്കും. ആ ജോലി ചെയ്യുന്നതിനിടെ മറ്റേതെങ്കിലും ജോലി ആ വെർബിന് ചെയ്യേണ്ടി വന്നാൽ വെർബിന് എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും വെർബ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ വീട്ടുകാരിക്ക് അല്ലെങ്കിൽ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ആർക്കാണെങ്കിലും അവർക്ക് ചെയ്യുന്നതിൽ കൂടുതൽ ഒരു ജോലി വരികയാണെങ്കിൽ അവർ എന്ത് ചെയ്യും? സഹായത്തിന് ആളെ വിളിക്കുന്നു. ഇതുപോലെ വെർബിന് സംഭവിക്കുന്നത്. വെർബിന് ചെയ്യുന്നതിൽ സാധാരണ ചെയ്യാറുള്ള കാര്യങ്ങൾക്കിടയിൽ മറ്റൊരു ജോലി വെർബിന് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആ പുതിയ ജോലി സ്വീകരിച്ച് പഴയ ജോലി ഒരു ഓക്സിലറി വെർബിനെ ഏൽപ്പിക്കുന്നു. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഓക്സിലറി വെർബുകൾ ഏതൊക്കെയാണ്, സഹായക്രിയകൾ ഏതൊക്കെയാണ്, അത് എന്തൊക്കെ ജോലികളാണ് ചെയ്യുക, ഇതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. ഓക്സിലറി വെർബ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ പറയുന്ന ഓക്സിലറീസ്, പിന്നൊന്ന് modal auxiliary verbs. Modal auxiliary verbs അവിടെ ഇരിക്കട്ടെ, അത് കുറെ കൂടി വിശദീകരിക്കാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഓക്സിലറി വെർബ്സ് നമുക്ക് ആദ്യം എന്താണെന്ന് നോക്കാം. സഹായക്രിയകൾ.
നമ്മൾ നേരത്തെ പഠിച്ചു, verb, finite verbs, non finite verbs എന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. അതിൽ finite verbs do, be, have എന്ന മൂന്ന് ഫോമുകളാണ്, അല്ലെ? അതിന്റെ വേറെ ഉപവിഭാഗങ്ങൾ വേറെ കുറേ ഉണ്ട്. ഡൂവിന് ഡു എന്നും ഡസ് എന്നും ഡിഡ് എന്നും ഉണ്ട്. Be is, am, are, was, were പ്രസന്റും പാസ്റ്റും ഉണ്ട്. പിന്നെ അത് കൂടാതെ ബിക്ക് രണ്ട് ഫോം ഉണ്ട്. ഒന്ന് ബി തന്നെയാണ്, പിന്നൊന്ന് ബീൻ എന്നൊരു ഫോമും ഉണ്ട്. വി ത്രീ ആണ് ബിയുടെ വി ത്രീ ആണ് been. V one, V two, V ത്രീയിലെ V three വിഭാഗമാണ് ബിയുടെ ബീൻ. ഹാസ്, have, had ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവ തന്നെയാണ് ഓക്സിലറി വെർബുകളും. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. Do, be, have എന്നിവയാണ് ക്രിയകൾ. ഇവ തന്നെയാണ് ഓക്സിലറി വെർബുകൾ. അതായത് ഇവ പരസ്പരം ഹെൽപ്പ് ചെയ്യുന്നു, പരസ്പരം സഹായത്തിന് പോകുന്നു. ഞാൻ സാധാരണ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം ഇതാണ്. ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ വെർബുകൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ബർത്ത്ഡേ പാർട്ടി വീട്ടിൽ തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചെന്ന് കരുതുക. ഒരുപാട് അതിഥികളെ നിങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ വരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി വെക്കുക, വിളമ്പുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ജോലി ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അമ്മയെ സഹായിക്കാൻ വേണ്ടി തൊട്ടടുത്ത വീട്ടിലെ അയൽ വീട്ടിലെ ആൻറ്റി വരും. ആൻറ്റി വന്ന് നിങ്ങളുടെ വീട്ടിലെ പാത്രങ്ങൾ കഴുകുന്നു, അതൊക്കെ ചെയ്യുന്നു, എല്ലാം സഹായിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അവിടെ നിങ്ങളെ അമ്മ വെർബും അമ്മയെ സഹായിക്കാൻ വന്ന ആൻറ്റി ഓക്സിലറി വെർബുമാണെങ്കിൽ, മറ്റൊരു സമയത്ത് നിങ്ങളുടെ അയൽവാസിയുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് സെലിബ്രേഷന് ഇതുപോലെ ആഘോഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ അമ്മ എന്ത് ചെയ്യുന്നു? അവരെ സഹായിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു, അവിടെ പോയി സഹായിക്കുന്നു. ആ സമയത്ത് നിങ്ങളുടെ അമ്മ ഓക്സിലറി വെർബാണ്, അയൽ വീട്ടിലെ ആന്റി വെർബുമാണ്. ഇതേ കാര്യങ്ങളാണ് വെർബുകൾ തമ്മിലും ചെയ്യാറുള്ളത്. ഇതാണ് ഓക്സിലറി വെർബ്, വെർബ് എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങൾ. വെർബും ഓക്സിലറി വെർബും ഒന്ന് തന്നെയാണ്. ഇവ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ auxiliary verb do, be, have ഇത് മൂന്നും തന്നെയാണ് ഓക്സിലറി വെർബ്, ഇത് തന്നെയാണ് വെർബ് എന്നും പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് do auxiliary ആയിട്ട് വരിക, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ബി ഓക്സിലറി ആയിട്ട് വരിക, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് have auxiliary വെർബായിട്ട് യൂസ് ചെയ്യുക അല്ലെങ്കിൽ അവ ഉപയോഗിക്കപ്പെടുക? ഇതാണ് അടുത്തതായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഇത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.